കേരളത്തിന് വേണ്ടി അഞ്ച് കൊല്ലവും പ്രവർത്തിക്കുമെന്ന് നിയുക്ത തൃശൂർ എം പിയും നടനുമായ സുരേഷ് ഗോപി. തൃശൂരിലെ വികാരം സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും പ്രതിഫലിക്കുമെന്നും സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് പറഞ്ഞു.
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും.
തൃശൂർ എം പിയായി വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇനി സംസ്ഥാനത്തിന് വേണ്ടി ഒന്നാകെ പ്രവർത്തിക്കുമെന്നാണ് ഉറപ്പു നൽകുന്നത്.
ഞാൻ കേരളത്തിന് വേണ്ടി മുഴുവൻ നന്മ പ്രവർത്തനം, വികസന പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന കേരളത്തിൻ്റെ എം പി ആയിട്ടായിരിക്കും ഞാൻ തൃശ്ശൂരിൽ തൃശ്ശൂരിലെ പ്രജാദൈവങ്ങൾ എന്നെ അവരോധിക്കുന്നത്. മറ്റ് പത്തൊമ്പത് മണ്ഡലത്തിലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഈ പറയുന്ന പതിനെണ്ണായിരത്തി ചില്ലു പത്തൊമ്പതിനായിരത്തി ചില്ലുവാനം വാർഡുകളിലും കൗൺസിലുകളിലും ഇതിൻ്റെ അലയടി ഉണ്ടാവും.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്, തൃശൂർ പൂരം അലങ്കോലമാക്കൽ എന്നിവയെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചുവെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാനത്തെ സൂപ്പർ സ്റ്റാറിന്റെ വിശ്വാസം. ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ, കൊല്ലം എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന നടൻ G Krishnakumar, Janam T V M D S Rajasekharan Nair, executive ചെയർമാനും നിർമ്മാതാവുമായ ജി സുരേഷ് കുമാർ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ നേരിട്ടെത്തി സുരേഷ് ഗോപിയെ അഭിനന്ദനങ്ങൾ അറിയിച്ചു. ശാസ്തമംഗലത്തെ വീട്ടിലെത്തിയ ബി ജെ പി പ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും മധുരബോളിയും പാലടയുമായിരുന്നു കുടുംബാംഗങ്ങളുടെ സമ്മാനം. ജനം, തിരുവനന്തപുരം.